ഉയ്, അതെന്താ അതെന്താ അതെന്താ? ഓ അതാ ഫ്രണ്ടില് പൊളിഞ്ഞേനെല്ലാം കൂടെ. അതാ ദേ അവിടെ തന്നെ. എടാ, അവന്റെ കാലിന് വയ്യെന്നാട്ടാ എനിക്ക് തോന്നണേ പോക്ക് കണ്ടിട്ട്. അയ്യോ ഇത് മറ്റേ കാക്കല്ലേ? ഓഹോ ഇത് അവിടെ ഫ്രണ്ടിൽ വേറെ. ഓ എടാ ഇവന്മാർക്ക് വേറെന്താ മ്യൂട്ടേഷനാണ്. അയ്യോ അതാ ദേ പോയി. നമുക്ക് ഇതിലപ്പുറത്തേക്ക് തന്നെ കിടക്കാം, അതാ നല്ലത്. ഈ കാക്ക ഫുള്ളിനെ അങ്ങോട്ട് കൊന്നാലോ? അവനോട് കൊല്ലാന്ന് തോന്നുന്നു. അതാ വാടാ വാ വാ കൊല്ല് കൊല്ല് കൊല്ല്. ഓതോ ആ വാ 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 വാ. അതാ ഏയ് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ചീറിയിട്ട് കാര്യമില്ല. എന്താ എന്താ എന്താ? ദേ, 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 ദേ. ഓ അതാ. ഓ ആ ചാവ് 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 ചത്ത് ചത്ത് ചത്ത്. ഇനിയുണ്ടാ അടുത്ത, ഇനി വരണ്ട ഇനി വരണ്ട. എടാ ആ മോൺസ്റ്ററിനെ ഞാൻ തള്ളിയിട്ട്. ആ പോ, വെറുതെ ഒരു ലൈഫ് പോയി. ഇൻഹേലർ അടി ഇൻഹേലർ അടി. ഏ ഒരുത്തനവിടെ വെറുതെ നിൽക്കണ്ടല്ലോ ഒരു പണിയില്ലാണ്ട്. വാ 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 പോടാ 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 പോടേ പോടാ. കായ് കാലിയം വെട്ടും. അതാ പോ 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 ചത്ത് പൊട്ടൻ്റെ അടുത്ത വന്ന് അടുത്ത വരണ്ട്. വാ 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 തരാ തരാ വാ, വാ, ഓ, ഓ, ഓ.